തൊടുപുഴ പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ കാർഷിക രീതികളിലും സാമൂഹിക പ്രതിബദ്ധതകളിലും ഈ നാടിനു മാതൃകയാവുന്നു. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴ വാർത്തകൾ. ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ പുരോഗതി ആ നാട്ടിലെ ഗ്രാമങ്ങളിൽ നിന്ന് തുടങ്ങണം. അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് തൊടുപുഴ നഗരസഭയുടെ പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻകാർ മാതൃകയാവുകയാണ്.
ഞാലിപ്പൂവൻ വാഴക്കൊല, ജൈവ ഞാലിപ്പൂവൻ വാഴക്കൊല, അമ്മത്തോട്ടത്തിൽ വിളഞ്ഞ ജൈവ വാഴക്കൊലയാണ്. ആർക്കും വിളിക്കാം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായ മയക്കുമരുന്ന് കഞ്ചാവ് മാഫിയകൾക്കെതിരെ മയക്കുമരുന്നിന് എതിരെ ബോധവൽക്കരണ ടൂ വീലർ റാലിയും പ്രത്യേകം സ്ക്വാഡുകൾ രൂപീകരിച്ച് മയക്കുമരുന്ന് മാഫിയകളിൽ നിന്നും അതിജീവനം നേടാനുള്ള പുതിയ മാർഗവുമായി തൊടുപുഴ ഒളമറ്റം പെരിക്കോണി റെസിഡൻസ് അസോസിയേഷനും എക്സൈസ് പോലീസ് വകുപ്പും സംയുക്തമായി കുഞ്ഞെ നിനക്കായി എന്ന പദ്ധതിയുടെ ഭാഗമായി ലഹരി മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ ടൂ വീലർ റാലി സംഘടിപ്പിച്ചു. ന്യൂമാൻ കോളേജിൽ നിന്ന് ആരംഭിച്ച ടൗൺ സിറ്റി മാരിക്കലിങ്കിൽ സമാപിച്ച് റാലി ന്യൂമാൻ കോളേജിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തത് NCC captain Pradesh C Mathew. റാലിയോടനുബന്ധിച്ച് കുട്ടികളുടെ ഫുട്ബോൾ ജേഴ്സിയുടെ വിതരണവും ഉദ്ഘാടനം ന്യൂമാൻ കോളേജ് ബെൻസർ ഫാദർ ബെൻസൺ നിരവത്തിനാൽ നിർവഹിച്ചു.
ഹലോ സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട പെരിക്കോണി നിവാസികളെ, മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള നിങ്ങളുടെ ഈ പോരാട്ടത്തെ ന്യൂമാൻ റെസിഡൻസ് അസോസിയേഷൻ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. കുഞ്ഞെ നിനക്കായി, നാളെയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങളെ നല്ല വഴിയിലേക്ക് നടത്താനുള്ള ഒരു ഉത്തരവാദിത്തം ഓരോ റെസിഡൻസ് അസോസിയേഷനുകൾക്കും ഉണ്ട് എന്നുള്ള ബോധ്യം, ആ ബോധ്യത്തിൻ്റെ ഫലമാണ് ഇങ്ങനെയൊരു സൽക്രിയ ചെയ്യുവാൻ ഇവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ എന്ന അസോസിയേഷൻ ഇപ്പോൾ കേരളത്തിൽ എമ്പാടും അറിയപ്പെടുന്നൊരു അസോസിയേഷനായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ചുറ്റുവട്ടം അവാർഡ് സീസൺ 3-ൽ, സീസൺ 4-ൽ രണ്ടാം സ്ഥാനം, സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം നേടിയ റെസിഡൻസ് അസോസിയേഷനാണ് ന്യൂമാൻ റെസിഡൻസ് അസോസിയേഷൻ. ഞങ്ങൾ ഓർത്തിരുന്ന അന്ന് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഓരോ റെസിഡൻസ് അസോസിയേഷൻ ചെയ്യാത്ത ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാ വിജയങ്ങളും നേരുന്നു. മാത്രമല്ല, സമീപ തുടങ്ങാൻ പോകുന്ന ചുറ്റുവട്ട സീസൺ 5 ആണെന്ന് തോന്നുന്നു, 5-ലേക്ക് നിങ്ങളെ എൻറോൾ ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മത്സരത്തിൽ നിങ്ങൾ ഒന്നാം സ്ഥാനം തന്നെ നേടട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് സാധിക്കും, ഒരു സംശയവും എനിക്കില്ല. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുണ്ട്. നൂതനമായ കാഴ്ചപ്പാടോടും പ്രവർത്തന ശൈലിയോടും കൂടെ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അതിന് സാധിക്കും. ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
ജാഥ ക്യാപ്റ്റൻ പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഹേമരാജന് ന്യൂമാൻ കോളേജിൽ നിന്നും മാലയിട്ട് സ്വീകരിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ന്യൂമാൻ കോളേജ് പ്രിൻസിപ്പൽ അച്ഛന്റെയും
നിങ്ങൾക്കൊരു മാല
അസോസിയേഷനും കേരള പോലീസ് എക്സൈസ് വകുപ്പുകളും സംയുക്തമായി ലഹരി മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണ പ്രോഗ്രാം കുഞ്ഞേ നിനക്കായുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ടൂ വീലർ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അധ്യാപകരുടെയും അനുഗ്രഹ ആശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ റാലിയുടെ തുടക്കം. മാരിക്കലിങ്കിൽ പാലത്തിനു സമീപം സമാപിച്ച സമാപന സമ്മേളനം പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഹേമരാജ് KR അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചത് നഗരസഭാ councillor mini Madhu. Police inspector NS Roy ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എക്സൈസ് ഇൻസ്പെക്ടർ ബിൻസാദ് CM സമകാലീന തൊടുപുഴയുടെ ലഹരി ഭീഷണിയെക്കുറിച്ച് പ്രസംഗിച്ചു. കൂടാതെ റിപ്പബ്ലിക് പരേഡിൽ കേരളത്തെ പ്രതികരിച്ച Newman college NCC student Ajitha സന്തോഷിനെ ആദരിച്ചത് മർച്ചന്റ് അസോസിയേഷൻ ഏകോപന സമിതി പ്രസിഡന്റ് TC Raju തരണിയിൽ. കടുത്ത മഴയും അവഗണിച്ചുകൊണ്ടുള്ള ഈ സമാപന ചടങ്ങ് നാട്ടിൽ നടന്ന ഏറ്റവും നല്ല ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഉൾക്കാഴ്ചകളായിരുന്നു. സമാപന സമ്മേളനം പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഹേമരാജ് KR അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത് നഗരസഭാ councillor mini Madhu. Police inspector NS Roy ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എക്സൈസ് ഇൻസ്പെക്ടർ ബിൻസാദ് CM സമകാലികത തൊടുപുഴയുടെ ലഹരി കുറിച്ച് പ്രസംഗിച്ചു. റിപ്പബ്ലിക് പരേഡിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ന്യൂമാൻ കോളേജ് NCC student Ajitha സന്തോഷിനെ ആദരിച്ചത് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് TC Raju തരണിയിൽ. Football team ഉദ്ഘാടനം ചെയ്തത് ഇടുക്കി പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളെ. ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതി ഉദ്ഘാടനം ട്രാക്ക് പ്രസിഡന്റ് TM Sasi. ടീമംഗങ്ങൾക്ക് ആദ്യ ഫുട്ബോൾ സമ്മാനിച്ചത് ഷാജൻ പോൾ. യോഗത്തിന് ആശംസകൾ അർപ്പിച്ചത് Sebastian Mathew, track secretary Nawaz CK, Jose Mathew. കൃതജ്ഞത രേഖപ്പെടുത്തിയത് അബി PN.
നല്ല നല്ല പ്രവർത്തനങ്ങൾ വർഷത്തിൽ പല തവണ ഈ നാടിനു വേണ്ടി സമർപ്പിക്കുന്ന പെരിക്കോടി റെസിഡൻസ് അസോസിയേഷന്റെ ഈ കൂട്ടായ്മയിലും ഇനിയുള്ള പ്രവർത്തനങ്ങളും നാളെയും വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ റാലി നമ്മൾക്കറിയാം, ഈ യുവതലമുറയെ ഏറ്റവും കൂടുതലായിട്ട് ഒരു വിഭാഗത്തെ തന്നെ നമുക്കറിയാവുന്നതാണ്, മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിപ്പോൾ. അപ്പൊ അതിൽ നിന്നെല്ലാം ഒരു മോചനം, ഒരു തിരിച്ചറിവ് നേടാൻ ഇന്നത്തെ ഈ നമ്മളുടെ ഈ പ്രതികൂല സാഹചര്യത്തിലുള്ള ഈ റാലി ഉപകരിക്കട്ടെ എന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും ഇന്നിവിടെ കൂടിയ കുട്ടികൾക്കെല്ലാം അതിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു നല്ല മാർഗങ്ങൾ തിരിച്ചറിയാനും ലഹരിക്ക് അടിമപ്പെടാതിരിക്കാനും സാധിക്കട്ടെ. ഇന്നിപ്പോൾ കുട്ടികളിൽ കൂടി സ്കൂൾ, കോളേജ് തലത്തിലെല്ലാം നമുക്ക് ലഹരി ഉപയോഗിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരു രക്ഷപ്പെടൽ എന്ന നിലയിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടായി ഇത്രയും രക്ഷിതാക്കൾ ഇവിടെയുണ്ട് പറയുകയാണ്, നമ്മളുടെ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ കാണുകയാണെങ്കിൽ അതാരെങ്കിലും നമ്മളോട് പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി പിന്നാമ്പുറം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനെതിരെ പുറകെ നിൽക്കണം, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. അതല്ലാതെ എൻ്റെ കുഞ്ഞങ്ങനെ ചെയ്യില്ല എന്ന് നമ്മളോട് പറയുന്നവരോട് തിരുത്തി പറഞ്ഞുകൊണ്ട് അവരെ അവരുടെ വഴിക്ക് വിടുകയല്ല വേണ്ടത് എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ ഇനിയും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിലുള്ള ഒരു ക്ലാസ്സുകളൊക്കെ ഇവിടെ നടക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഇന്നത്തെ ഈ യോഗ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചുറ്റളവിൽ താമസിക്കുന്ന കുറേ ആൾക്കാരുടെ ഒരു കൂട്ടമാണ്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ അകത്ത് ഏറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ അപരിചിതരായിട്ടുള്ള ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടാണ് ഈ ലഹരിയുടെ കച്ചവടവും മറ്റും നടത്തുന്നത്. ഒരിക്കലും നമ്മുടെ അവിടെയുള്ള ആൾക്കാരുമായിട്ട് ഇതിന് യാതൊരു ബന്ധവും കാണുമില്ല. ആ ഒരു സാഹചര്യത്തിൽ അപരിചിതരായിട്ടുള്ള ആൾക്കാർ വരുമോ അല്ലെങ്കിൽ നിത്യമായിട്ട് വന്നു പോവുകയോ അവരുടെ വണ്ടി നമ്പരോ എന്തെങ്കിലും ഒരു ഐഡന്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് എക്സൈസിനെ അതുപോലെ തന്നെ പോലീസിനെ ഒക്കെ വിളിച്ചറിയിച്ച് ചെറുപ്പക്കാരുടെ ഇടയിലും ഇത്തരത്തിലുള്ള ഒരു സന്ദേശവും ഒക്കെ നൽകാൻ റെസിഡൻസ് അസോസിയേഷനിലെ ഓരോ മെമ്പേഴ്സിനും സാധിക്കുന്നതാണ്. പിന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം 112 എന്ന നമ്പറുണ്ട്. അതിൽ വിളിച്ചറിയിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു 5 മിനിറ്റിനകം പോലീസിന്റെ സേവനം നിങ്ങൾക്കുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. എക്സൈസും പോലീസൊക്കെ എങ്ങനെ ലഹരി കുറയ്ക്കണം കുറയ്ക്കണം എന്ന് ഓർത്തിട്ട് പാഞ്ഞു നടക്കുകയാണ്. നമുക്കറിയാം, പഴയ കാലഘട്ടങ്ങളെ പോലെയല്ല. ഞാനും മിക്കിയൊക്കെ ഒന്നിച്ച് പഠിച്ചാണ് സ്കൂളിൽ. ആ സമയത്ത് സിഗരറ്റ് വലിക്കാൻ കുട്ടികൾക്ക് പേടിയായിരുന്നു. കാരണം വീട്ടിൽ അതുപോലെയുള്ള പരിശോധനകളും പിന്നെ വീട്ടിൽ ചെല്ലാൻ താമസിച്ചാൽ അങ്ങനെയുള്ള കുഴപ്പങ്ങൾ. ഇപ്പം പിള്ളേർ വീട്ടിൽ ചെല്ലുന്ന സമയം എന്ന് പറഞ്ഞാൽ രാത്രി 12 മണിയാണ് ഏറ്റവും ചെറിയ ചെറിയ സമയം. അപ്പം ഞാൻ അമ്മ ഞാൻ നേരത്തെ വന്നില്ല, ഞാൻ ഇന്നലെ 12 മണിയായപ്പോൾ വന്നില്ലെന്ന് ഈ കഴിഞ്ഞ ദിവസം ഒരു മകൻ ചോദിക്കുന്ന കേട്ടെ. സാധാരണ അവൻ ചെല്ലുന്ന സമയം രാത്രി പുലർച്ചെ 3 മണിക്കൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പം കൂട്ടുകൂടുന്ന സമയങ്ങളൊക്കെ വളരെ മാറിയിരിക്കുന്നു. ആദ്യം 7 മണിക്കൊക്കെ വീട്ടിൽ ചെല്ലണമായിരുന്നു. അത് അന്നത്തെ കാലത്തൊരു വലിയ സമയമാണ്, ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 10 മണിയായി, പിന്നെ 12ആയി, 1ആയി, 2ആയി, 3ആയി. ഇനി ഇങ്ങനെ അങ്ങ് പോയി പോയി വീട്ടിൽ വരാതിരിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പം അറിയാം, എല്ലാവരും മാതാപിതാക്കളും അതുപോലെ തന്നെ കുട്ടികളുമായിട്ട് ഇടപെടുന്നു, കലാലയ ജീവിതത്തിലെ കുട്ടികളുമായിട്ട് ഇടപെടുന്നവരും കുട്ടികളുള്ളവരും ഒക്കെയാണ്. നമുക്ക് അവരെ വ്യക്തമായിട്ടൊന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ബാഗ് പരിശോധിക്കുക, പിന്നെ സർപ്രൈസായിട്ട് അവരുടെ സ്കൂളുകൾ വിസിറ്റ് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ സ്കൂളിൽ നിന്ന് വിട്ടുപോകാനുള്ളൊരു പേടി സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ഇടയിലുണ്ടാവും. കുട്ടികൾ മാത്രമല്ല, മറ്റ് ജോലി എടുക്കുന്ന ആൾക്കാരുടെ ഇടയിലും ഇപ്പോൾ പണ്ട് നമ്മുടെ ഏറ്റവും വലിയ ലഹരി എന്നൊക്കെ പറയുന്ന കഞ്ചാവൊക്കെ ആയിരുന്നു. ഇപ്പം കഞ്ചാവിൽ നിന്ന് മാറി രാസലഹരികളുടെയൊക്കെ ഒരു കാലമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഈ ലഹരി എന്താണ് ലഹരി എന്നും എന്തിനാണ് കുട്ടികൾ അതിന്റെ പുറകെ പോണതെന്നും എല്ലാം നമ്മൾ പലവട്ടം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. നമ്മുടെ സമ്മർദ്ദങ്ങളും ജീവിത സാഹചര്യങ്ങളും എല്ലാം മാറി മാറി വരികയാണ്. കുഞ്ഞു കുട്ടികൾ പണ്ടുകാലത്ത് നമ്മൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത് വളരെ ദൂരം നടന്ന് കൂട്ടുകാരോടൊത്ത് ആർത്തുല്ലസിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ചെറിയൊരു വണ്ടിയിൽ അവർക്ക് ചുമക്കാൻ പാടില്ലാത്ത അത്രയും ഭാരവും പേറി സ്കൂളിലേക്ക് ചെല്ലുന്നു. അവിടെ നിന്ന് പാഠഭാഗങ്ങൾ വളരെ കടുത്ത സമ്മർദ്ദങ്ങളാണ് കുട്ടികൾക്ക് അവരുടെ സിലബസും മറ്റും മൂലം കിട്ടുന്നത്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും അവർ ഒറ്റപ്പെടുകയാണ്. മാതാപിതാക്കൾ ജോലിക്ക് പോകുന്നു. വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും അവരെത്തിച്ചേരുന്നത്. ഈ കുട്ടികൾ ഒരു ഒറ്റപ്പെട്ട ജീവിതത്തിലെത്തുന്നു. അവർക്ക് ഒന്ന് ഉല്ലസിക്കുവാനോ അവരുടെ ആ ഒരു സന്തോഷം ഒന്ന് ഷെയർ ചെയ്യുവാനോ പറ്റുന്നില്ല. മാതാപിതാക്കൾ ജോലി കഴിഞ്ഞ് മടുത്തു വന്നാൽ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലോ അല്ലെങ്കിൽ അവർ ഫോണിലോ മറ്റെന്തെങ്കിലുമൊക്കെ അവരുടേതായ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോകുന്നു. ഈ പിള്ളേരെ ഒന്ന് കെയർ ചെയ്യാനുള്ള ഒരു അവസരം മാതാപിതാക്കളും കണ്ടെത്തുന്നില്ല. ആകെ കിട്ടുന്ന
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നും പെരിക്കോണിയോട് തോളോട് തോൾ ചേർന്ന് നിന്നിട്ടുള്ളതാണ്. അവർ
ഇന്ത്യയുടെ റിപ്പബ്ലിക് പരേഡിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് Newman college NCC student Ajith സന്തോഷിനെ ആദരിച്ചത് മർച്ചന്റ് അസോസിയേഷൻ ഏകോപന സമിതി പ്രസിഡന്റ് TC Raju തരണിയിൽ.
മാതാപിതാക്കൾ പാലിക്കണം. സാധാരണഗതിയിൽ കോളേജുകളിലൊക്കെ പഠിക്കുന്ന, ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേര് ഒരു 6 മാസം കഴിയുമ്പോൾ വീട്ടിൽ പേരൻസിനോട് പറയും, എനിക്ക് ഹോസ്റ്റലിലെ ഫുഡ് മോശമാണ്, എനിക്ക് വേറെ പുറത്ത് വീടെടുത്ത് താമസിക്കണം. ഇങ്ങനെ ഉള്ള നിർദ്ദേശങ്ങൾ പിള്ളേരോട് പറയുമ്പോൾ സാധാരണ വീടുകളിൽ ഒരു കൊച്ചേ അല്ലെങ്കിൽ രണ്ട് പിള്ളേരൊക്കെ ഉള്ളൂ. അപ്പൊ അവര് നേരെ അടുത്ത വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസം തുടങ്ങും. അവിടെ തുടങ്ങും നമ്മുടെ നാശം. ധാരാളം പിള്ളേര് നമ്മുടെ റോയ് സാർ പറഞ്ഞു, ഗ്രിഗോറിയോ റോഡ് എൻ്റെ സ്ഥാപനത്തിൻ്റെ അടുത്താണ്. 2 മണി വരെയാണ് ആമ്പിള്ളേരും പെമ്പിള്ളേരും കൂടെ വന്ന് ഇരുന്ന് ചായ കുടിക്കുകയും ലഹരി പദാർത്ഥങ്ങൾ അതിനകത്ത് ഉണ്ടാവാം. അതായത് നമ്മളിപ്പോൾ ഈ നാട്ടിലെല്ലാം കൂണ് പോലെ ജ്യൂസ് കടകൾ തുടങ്ങിയിരിക്കുകയാണ്. ഈ ജ്യൂസിൽ എന്തോ കലർത്തുന്നുണ്ടെന്നാണ് ഒരു പൊതുവെയുള്ള സംസാരം. ഇന്ന് നമ്മൾ കുടിക്കുന്ന ജ്യൂസ് കഴിക്കാൻ വീണ്ടും നാളെ വീണ്ടും ആളുകൾ വരികയാണ്. അപ്പൊ ഇതിലെന്തോ കൃത്രിമമായിട്ട് നടക്കുന്നുണ്ട്. പഴയ പോലെ കഞ്ചാവ് മാത്രമല്ല നമ്മുടെ സമൂഹത്തെ കാരണം ധാരാളം മോശമായ കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരു ജാഗ്രത വേണം. അതിന് പെരിക്കോണി റെസിഡൻസ് അസോസിയേഷനെ പോലെ ഇത്രയും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ശരിക്കും വലിയൊരു സന്ദേശമാണ് നമുക്ക് തരുന്നത്.
ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ്.
പെരിക്കോണി റെസിഡൻസ് അസോസിയേഷനിൽ വളർന്നു വരുന്ന ഫുട്ബോൾ താരങ്ങളെ ആദരിച്ചത്.
ഈ അവസരത്തിൽ നമ്മുടെ തൊടുപുഴയിലും ഒരു റെസിഡന്റ് അസോസിയേഷൻ ഒരു മേഖലയിൽ നിന്ന് ആ പോരാട്ടം ഏറ്റെടുത്ത് രാസലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്.
ടീം സെലക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ചത് ഇടുക്കി പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി.
അതിന് മാധ്യമ സമൂഹമായാലും പോലീസായാലും എക്സൈസ് ആയാലും വ്യാപാരി സമൂഹമായാലും ഒക്കെ ട്രാക്ക് അടക്കമുള്ള സംഘടനകളൊക്കെ പിന്തുണയുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പ്രായത്തിൽ നമുക്കറിയാം, ഇന്ന് ഗ്രൗണ്ടുകളൊക്കെ നമുക്ക് നഷ്ടം, കളിമൈതാനങ്ങളൊക്കെ നമുക്ക് അന്യമാവുന്ന ഒരു സ്റ്റേജിൽ കുട്ടികൾ മൊബൈലിലേക്കും ലാപ്ടോപ്പിലേക്കും ഒക്കെ മടങ്ങുന്ന ഒരു അവസ്ഥയാണ്. അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച്, സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന കുട്ടികൾ നമ്മുടെ കളിക്കളത്തിലേക്ക് മടങ്ങി വരട്ടെ. അവർ മറ്റ് ലഹരി കളി മൈതാനങ്ങളിലും നമ്മുടെ ജീവിതവും ഒക്കെയായി മാറ്റാൻ ഈ കുട്ടികൾക്ക് കഴിയട്ടെ. അതിന് ഇത്തരം ഒരു പുതിയ മുന്നേറ്റം റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ മുന്നേറ്റത്തെ ഏറെ അഭിനന്ദനം അർഹിക്കുന്നു. പെരിക്കോണി റെസിഡൻസ് അസോസിയേഷന് എല്ലാവിധ ഭാവങ്ങളും പിന്തുണയും തുടർ പ്രവർത്തനങ്ങളിലുമൊക്കെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്
കുട്ടികളെല്ലാവരും കൂടെ.
ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതി ഉദ്ഘാടനം ട്രാക്ക് പ്രസിഡന്റ് EM ശശി.
വീട്ടുകാരുടെ അവരുടെ ഉന്നതിക്കായി അവിടെ സാമൂഹ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി ഒരു സംഘടനയാണ് സാധാരണ കൊണ്ടുവരുന്നത്. അവരുടെ ആവശ്യങ്ങൾ സർക്കാരിനെയും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ വിവരങ്ങൾ അറിയിച്ച് ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് റെസിഡൻസ് അസോസിയേഷനുകളുടെ പരമമായ ലക്ഷ്യമായി ഞങ്ങളൊക്കെ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ.